ടാർമിഗൻ ആ മഞ്ഞുകാറ്റുമായിട്ട് പോരാടുവാണ്. പക്ഷെ അതിന്റെ അര മീറ്റർ അപ്പുറത്ത് അതിന്റെ അയൽവാസി നല്ല സുഖായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ ആഹാരത്തിനോ കൂട്ടുകാർക്കോ ഒരു കുറവുമില്ല. ആ നീണ്ട തുരങ്കങ്ങൾക്ക് താനെ തൊണ്ണൂറ് ശതമാനം വായുവിനെ തടഞ്ഞ് നിർത്താൻ കഴിയും. അതുകൊണ്ട് ചൂട് പോകുന്നതിനെപ്പറ്റി പേടിക്കണ്ടല്ലോ. പുൽമേടൻ വോളുകൾക്ക് ശരിക്കും പറഞ്ഞാ അവിടെ സേഫായിട്ട് തങ്ങാൻ പറ്റും. പക്ഷെ ഓരെ എപ്പോഴും അലട്ടുന്ന കണ്ണിൽ കാണാത്ത ഒരു ഭീഷണിയാണ്. വടക്കേ അമേരിക്കൻ ചുവന്ന കുറുക്കനുണ്ടല്ലോ, ഓന്റെ നല്ല മൂർച്ചയുള്ള കേൾവി വെച്ച് തലയൊന്ന് കുലുക്കിയിട്ട് ഇര എവിടെയാണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. സാധാരണ തെറ്റണത് അഞ്ച് ഡിഗ്രിയിലും കൂടൂല. എന്നാലും വോളുകൾക്കും അവരുടേതായ കഴിവുകളുണ്ട്. ഒരു മിണ്ടാതെ ഇരുന്നാലും നമ്മള് അൾട്രാസൗണ്ട് മൈക്ക് വെച്ച് നോക്കിയാൽ അറിയാം, കുറുക്കന്റെ ഓരോ നീക്കങ്ങളും ഓരപ്പപ്പ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഈ ശബ്ദം ചുവന്ന കുറുക്കന് കേൾക്കാൻ പറ്റൂല. കുറുക്കൻ പുറത്തു വന്നാൽ ആ വിവരം തുരങ്കങ്ങളിലൂടങ്ങ് പെട്ടെന്ന് പരക്കും. പക്ഷേ ചുവന്ന കുറുക്കന്റെ കയ്യിൽ വേറൊരു തന്ത്രമുണ്ട്. ഓനു വടക്കുകിഴക്ക് തിരിഞ്ഞ് വേട്ടയാടാനാണിഷ്ടം. കാന്തിക ഉത്തരധ്രുവവുമായിട്ട് ഏകദേശം ഇരുപത് ഡിഗ്രിയുടെ ഒരു കോൺ മെയിന്റെയിൻ ചെയ്യും. ഓന്റെ കാൽവെപ്പിന്റെ ശബ്ദം നിയന്ത്രിച്ചാൽ മാത്രം മതി, വേട്ടയാടൽ വിജയം എഴുപത്തിമൂന്ന് ശതമാനം വരെ കൂടും. ഇനി ഈ ഇരുപത് ഡിഗ്രിന്ന് തെറ്റിപ്പോയാലോ? വിജയം പതിനെട്ട് ശതമാനമായിട്ട് കുറയും. ഇപ്പോ ആളുകൾ പറയുന്നതെന്താന്ന് വെച്ചാൽ ചുവന്ന കുറുക്കന് ഭൂമിയുടെ കാന്തശക്തി മനസ്സിലാക്കാൻ കഴിയുമത്രേ. ലക്ഷ്യം വെക്കാൻ ഈ കാന്തശക്തിയെ ഒരു ദൂരമളക്കുന്ന ഉപകരണമായിട്ട് ഓൻ ഉപയോഗിക്കാണ്. പക്ഷേ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കിതുവരെ അറിഞ്ഞൂടാ. ഈ.